بسم الله الرحمن الرحيم. واستفزز من استطعت منهم بصوتك وأجلب عليهم بخيلك ورجلك ورجلك وشاركهم في الأموال والأولاد وعدهم وما يعدهم الشيطان إلا غرورا.
പരമകാരുണികനും കരുണാവാരിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ നിന്റെ ഒച്ചവെക്കലിലൂടെ അവരിൽ നിന്ന് നിനക്ക് കഴിയാവുന്നവരെയൊക്കെ നീ തെറ്റിച്ചുകൊള്ളുക. അവർക്കെതിരെ നീ നിന്റെ കുതിരപ്പടയെയും കാലാൾപ്പടയെയും ഒരുമിച്ച് കൂട്ടുക. സമ്പത്തിലും സന്താനങ്ങളിലും അവരോടൊപ്പം കൂട്ടുചേർന്നു കൊള്ളുക. അവർക്ക് നീ വാഗ്ദാനങ്ങൾ നൽകുകയും ചെയ്യുക. അവരോടുള്ള പിശാചിൻ്റെ വാഗ്ദാനം കൊടും ചതിയല്ലാതെ ഒന്നുമല്ല. സൂറത്തുൽ ഇസ്രാ ആയത്ത് നമ്പർ അറുപത്തിനാല്.